കാലിക്കറ്റ് സർവകലാശാലയിലെ ക്യാമ്പസുകളിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ തോക്കുമെന്ന് ഉറപ്പായിടത്ത് എം എസ് എഫിന്റെ ഒരുതരം മുണ്ടുപൊക്കി ഓടൽ പ്രവർത്തനം നടത്തിയിരുന്നല്ലോ. അഥവാ ബാലറ്റ് കീറി എറിഞ്ഞ് രക്ഷപ്പെട്ടു പോയൊരു സംഭവം. ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ മറന്നോ? പിന്നെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അതൊന്നും ഓർമ്മിപ്പിക്കാനോ അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാനോ താല്പര്യമില്ല. കാര്യം എസ് എഫ് ഐക്കുണ്ടാകുന്ന നേട്ടങ്ങളൊന്നും വാർത്തയല്ലല്ലോ. എസ് എഫ് ഐക്കുണ്ടാകുന്ന തിരിച്ചടികൾ മാത്രമാണ് നമ്മുടെ നാട്ടിലെ വാർത്താ ആഘോഷങ്ങൾ. പക്ഷെ അത് പാടില്ലല്ലോ. ജനം തിരിച്ചറിയേണ്ടതുണ്ട് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് എസ് എഫ് ഐ എന്നും മാധ്യമങ്ങൾക്ക് എങ്ങനെയാണ് എസ് എഫ് ഐ എന്നുള്ളതിന്റെ വേർതിരിവ് ജനത്തിന് ഇങ്ങനെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് കഴിഞ്ഞ മാസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ദേ ഈ ദൃശ്യം അരങ്ങേറിയത്. കൂവിത്തോപ്പിക്കുക എന്ന് പറയില്ലേ, അതാണ് ആ കാണുന്നത്. കണ്ടല്ലോ, ഇങ്ങനെ അന്ന് തോൽവി ഒഴിവാക്കി രക്ഷപ്പെട്ടു പോയതിനു ശേഷം എസ് എഫ് ഐയെ പഴിചാരി രക്ഷപ്പെടാം. കാര്യം മാധ്യമങ്ങൾ നമ്മുടെ വാക്കിന് കൂടുതൽ പ്രചാരം നൽകുമല്ലോ. പക്ഷേ എസ് എഫ് ഐ അവിടെ നിന്നില്ല, കോടതിയിൽ പോയി. അങ്ങനെ എം എസ് എഫ് അലങ്കോലമാക്കിയ യൂണിയൻ തെരഞ്ഞെടുപ്പ് ഇന്ന് വീണ്ടും നടന്നു. വീണ്ടും നടന്നതിന്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾ കാണണ്ടേ? കാണണം. ആ റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം എസ് എഫ് ഐ ഇന്ന് നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ ഉയർന്ന ബാനറാണ് ദേ നിങ്ങൾ ഈ കാണുന്നത്. അതിലെ വാചകമൊന്ന് വായിച്ചു നോക്കി. ആദ്യം കീറിത്തോറ്റു, പിന്നെ നാറിത്തോറ്റു, എസ് എഫ് ഐ ഒൻപതിൽ ഒൻപത്. കാലിക്കറ്റ് സർവകലാശാലയ്ക്കകത്ത് നടന്ന തെരഞ്ഞെടുപ്പിലെ വിജയമാണ് ഒൻപതിൽ ഒൻപത്. ആ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ലീഡ് നില കൂടി നിങ്ങൾ അറിയണം. അപ്പോഴാണ് എങ്ങനെയാണ് എം എസ് എഫിനെ വിദ്യാർത്ഥികൾ വൈറ്റ് വാഷ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. ചെയർപേഴ്സണിന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് വോട്ട്, വൈസ് ചെയർപേഴ്സണിന് വിദ്യാർത്ഥികൾ കൊടുത്തതോ ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് വോട്ട്, ജനറൽ സെക്രട്ടറി ആയിരത്തി ഒരുന്നൂറ്റി ആറ്, ജോയിന്റ് സെക്രട്ടറി ആയിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത്, യു യു സി ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപതും ആയിരത്തി ഇരുന്നൂറ്റി എട്ടും രണ്ട് പോസ്റ്റുകളുണ്ട്. ഫൈൻ ആർട്സ് സെക്രട്ടറി ആയിരത്തി എഴുപത്തി ആറ്, സ്റ്റുഡൻസ് എഡിറ്റർ ആയിരത്തി എൺപത്തി ഏഴ്, ജനറൽ ക്യാപ്റ്റൻ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന്. അങ്ങനെ ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കകത്തെ ക്യാമ്പസ് ഇപ്പോ എസ് എഫ് ഐ പിടിച്ചെടുത്തിരിക്കുന്നത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടങ്ങളിൽ യു ഡി എസ് എഫ് മുന്നണിയുടെ അവസ്ഥ എന്താണെന്നാണ് ഇത് തെളിയിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പിള്ളേരുടെ ഒരു കലക്കൻ പ്രസംഗം കൂടി അവിടെ അരങ്ങേറി. കേൾക്കേണ്ടതാണ് കേട്ടോ.
ഈ ക്യാമ്പസിൽ ഇറങ്ങി പ്രവർത്തിച്ച്, ഈ ക്യാമ്പസിൽ സംഘടനാ പണിയെടുത്ത്, യൂണിയൻ പണിയെടുത്ത്, ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ അറിഞ്ഞ്, വിയർപ്പണിഞ്ഞ്, പട്ടിണി കിടന്ന്, ഉറക്കമൊഴിച്ച് ഈ ക്യാമ്പസിന്റെ മണ്ണിലിറങ്ങി കിട്ടിയ വിജയമാണ് ഈ വിജയം. അല്ലാതെ ഏതോ കുനാണ്ടന്മാർ വന്ന് ബാലറ്റും കീറി അവസാനത്തെ ദിവസം ബഹിഷ്കരിച്ചങ്ങ് പോകാമെന്ന് കരുതി കിട്ടിയ വിജയമൊന്നുമല്ലിത്. പിന്നെ ഇവിടെ കുറെ കുണാണ്ടർമാരുണ്ടല്ലോ. ഈ ക്യാമ്പസിൽ അഡ്മിഷൻ എടുത്ത കുറെ മാമന്മാർ, കുറെ തന്തമാർ, അവരോടൊന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. നിങ്ങളുടെ ഏറ്റവും വലിയ ഗുണാണ്ടറുണ്ടല്ലോ, നിങ്ങളുടെ ഏറ്റവും വലിയ ഗുണാണ്ടര് നവാസിക്കയുടെ അഡ്മിഷൻ എടുത്താലും ഇലക്ഷൻ കഴിയുന്ന ദിവസം S F I ഇവിടെ തല ഉയർത്തി തന്നെ നിൽക്കും. കാരണം ഏതോ ഒരു സിനിമയിൽ പറഞ്ഞു വെച്ച പോലെ നിന്നെ കൊണ്ടൊന്നും പറ്റൂല സാറേ. ഇത് എസ് എഫ് I ഉയർത്തിയ മണ്ണാണ്, S F I S U ക്യാമ്പസാണ്. സർക്കിളിയോരെ തൊട്ടനടുക്കായി വീണ്ടും നിവർന്നൊരു കൊടിമരം കണ്ടു, അവിടെ പാരണക്കൊടി കണ്ടു. ആ കൊടിയുടെ തണലിൽ ഉശിരിൽ നമ്മൾ പടുത്തുയർത്തിയ ക്യാമ്പസിന്, എസ് എഫ് ഐയുടെ ക്യാമ്പസിന്. സഖാക്കളെ, ഇവിടെ എത്തിച്ചേർന്ന
അതെ, പി കെ നവാസ് നേരിട്ട് വന്ന് ജനാധിപത്യപരമായ ഇലക്ഷൻ നടക്കുന്നിടത്ത് മത്സരിച്ചാലും തലയിൽ മുണ്ടിട്ട് ഓടേണ്ട അവസ്ഥയാണ് ഇന്ന് എം എസ് എഫിനും അവരുടെ നേതൃത്വത്തിലുള്ള യു ഡി എസ് എഫിനും ഉള്ളത്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഏതെങ്കിലും പൊട്ടും പൊടിയും കോളേജുകൾ വിജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വിജയിച്ചേ എന്ന രീതിയിലുള്ള ചില ആറാടൊക്കെ അരങ്ങേറുന്നത്. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, എന്തോ ചെയ്യാത്തവൻ ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ആറാട്ടെന്ന് പറയല്ലേ, അത് മാത്രമാണ് അവസ്ഥ. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ ക്യാമ്പസുകളിൽ തെരഞ്ഞെടുപ്പുകളിൽ സംഭവിക്കുന്ന യാഥാർത്ഥ്യം എന്താണ് എന്നതിന്റെ ഒരു നേർ സാക്ഷ്യം കൂടിയായി മാറുകയാണ് കോടതി ഉത്തരവിനെ തുടർന്ന് നടന്ന റീ ഇലക്ഷനിൽ എസ് എഫ് ഐയുടെ ചരിത്ര വിജയമെന്ന് പറയേണ്ടി വരികയാണ്.